കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്ത് നിർമ്മിക്കുന്ന കെട്ടിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. കൂട്ടിക്കൽ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിൽ ജമാഅത്ത് പ്രസിഡന്റ് ഷാൻ പി ഖാദറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ തിരുവനന്തപുരം പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഇതുപോലുള്ള മസ്ജിദും അതുപോലുള്ള മദ്രസകളും നമുക്ക് ധാരാളം കാണാൻ കഴിയില്ല. കാരണം എല്ലായിടത്തും പുതുക്കിപ്പണിത ബിൽഡിങ്ങുകളാണ് കാണുന്നത്. പുതുക്കിപ്പണിത ബിൽഡിങ്ങുകളിൽ കൂടുതൽ സൗകര്യങ്ങളുണ്ട്. നമ്മളും ഇനി പുതുക്കിപ്പണിയുക എന്ന ആശയത്തിലേക്കൊക്കെ പോകും. അതോടൊപ്പം തന്നെ അതിന് കൂടുതൽ ഭംഗിയുണ്ട്, കൃത്രിമ ഭംഗി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനപ്പുറത്ത് എങ്ങനെയാണോ പൂർവികർ ഈ മസ്ജിദും അതുപോലെ തന്നെ നമ്മുടെ മദ്രസകളുമെല്ലാം നിർമ്മിച്ചത്.
ദക്ഷിണ കേരള ജമാഅത്തുൽ ഉലമ സെക്രട്ടറി സി എ മൂസ മൗലവി മുഖ്യപ്രഭാഷണവും കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അജ്മൽ കാസിമി അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ഹാജി ജലീൽ കടവുകരയിൽ, അബ്ദുൽ കലാം ആരിഫ്, ഷിഹാബുദ്ദീൻ നജ്മി, മുഹമ്മദ് സലീം സഖാഫി, മുഹമ്മദ് സഫ്വാൻ മൗലവി, ഷെരീഫ് കാസിം കടവുകര, ആസാദ് ജമാൽ, ഷിയാദ് കൂട്ടിക്കൽ, ലത്തീഫ് പാറയിൽ പുരയിടം, ഹാജി അയ്യൂബ് ഖാൻ കാസിം, അബ്ദുൽ ഹലീം, നൌഷാദ് പുതുപ്പറമ്പിൽ, നിയാസ് ഞാവക്കാട്, നിസാം പാറയിൽ പുരയിടം, ഷാഹുൽ ഹമീദ്, നിസാർ ബി ഇസ്മായിൽ, ഹാജി റഷീദ് കടവുകര തുടങ്ങിയവർ സംസാരിച്ചു.